ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസ തുറക്കണ ദിവസമാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ കുറച്ച് നേരം വൈകിട്ടാണ് തുറന്നിട്ടുള്ളത്. ശനിയാഴ്ച 12-ാം തീയതിയാണ് കേട്ടോ മദ്രസ തുറന്നത്. ചിലയിടങ്ങളിലൊക്കെ കുറച്ച് നേരത്തെ തുറന്നെന്ന് കേട്ടിരുന്നു. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നേരത്തെ എണീപ്പിക്കണം, അല്ലേ? കുറച്ച് നേരം വൈകിട്ടൊക്കെ തന്നെയാണ് എണീറ്റായിരുന്നു കേട്ടോ. സ്കൂളും ഇല്ല മദ്രസയില്ല, അങ്ങനെ ആയിരുന്നല്ലോ. ഇപ്രാവശ്യം നല്ലൊരു അവധി കിട്ടുകയും ചെയ്തല്ലോ. അപ്പോൾ ഇതേ പാതുട്ടിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ അവരെ എണീപ്പിക്കണതിന് മുന്നേ തന്നെ ഞാൻ ചായയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ചൂടാറി കിട്ടുമല്ലോ. പല്ല് തേച്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചായ വേണം കേട്ടോ. വെള്ളം ചിലപ്പോൾ ഒരു കുടിക്കലാണ്, അല്ലെങ്കിൽ പിന്നെ ചായ തന്നെ വേണം. അങ്ങനെ ഇന്ന് നമുക്ക് ദോശയും ചമ്മന്തിയാണേ. അപ്പോൾ ഇതേ ദോശയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ചിലപ്പോൾ പാതുട്ടി മദ്രസയിൽ പോകുമ്പോൾ ഒരെണ്ണമൊക്കെ കഴിച്ചിട്ടാണ് പോവുക, പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട്. ചിലപ്പോൾ കഴിക്കുന്നില്ല. പിന്നെ ഫയ്യക്കുട്ടിക്ക് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. വെള്ളം കുടിക്കും, ചായയും കുടിക്കില്ല, വെള്ളം കുറച്ച് കുടിക്കും, അത്ര തന്നെ കേട്ടോ. പിന്നെ മദ്രസ വിട്ട് വന്ന് അവളൊരു നേരമായെങ്കിൽ തന്നെ അവൾ കഴിക്കുള്ളൂ. പിന്നെ ഞാനവരെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഇട്ട് വെച്ചിട്ട് ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അവർ തന്നെ എണീറ്റ് വന്നോളും. അല്ലാതെ നമ്മളിങ്ങനെ ഭയങ്കര ധൃതി അടിച്ച് അവരിങ്ങനെ എണീപ്പിക്കുമ്പോൾ അവരുടെ സ്വഭാവത്തിലും മാറ്റം വരും കേട്ടോ. നമ്മൾ നല്ലപോലെ അവരെ നല്ല രീതിയിൽ എണീപ്പിച്ചെങ്കിലാണ് അവരുടെ സ്വഭാവം ശരിയാവുള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ അതേ പാതുട്ടി എണീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് സോപ്പ് ഇടുകയൊക്കെ ചെയ്യും ഞാൻ. അപ്പോൾ നല്ലപോലെ അങ്ങനെ അങ്ങോട്ട് ഓരോന്നൊക്കെ ചെയ്തോളും. അല്ലെങ്കിൽ പിന്നെ വാശിയാണ്. നമ്മളിങ്ങനെ പോയി ചെയ്യ് പോയി ചെയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണുണ്ടായിരുന്നേ. ചിലപ്പോൾ പാതു ദോശയും ചമ്മന്തിയും മതിയെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ചമ്മന്തിയും ദോശയും കൂടെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ വേഗം ചെയ്യണത്. പിന്നെ അവർക്കുള്ളത് തന്നെയാണ് ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിക്കണ നേരത്ത് ആണ് കേട്ടോ പിന്നെ ബാക്കിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ദേ ഇന്ന് വെള്ള ഷർട്ട് ഇട്ടിട്ടാണ് പോണത്. പുറത്താണെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയണുണ്ടായിരുന്നു മഴയത്ത് വെള്ള ഷർട്ടൊന്നും മഞ്ഞാക്കി വരരുത് കേട്ടോ പാതുട്ടിയെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ വല്ല ചെളിയിലും വെള്ളത്തിലൊക്കെ കളിച്ചിട്ടാണ് വരിക. കുട തന്നെ വല്ലാണ്ടൊന്നും ഇതാക്കില്ല, മഴ നനഞ്ഞിട്ടാണ് കേട്ടോ പോക്കൊക്കെ. അങ്ങനെ ദേ രണ്ടാളും എണീറ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നല്ല ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് മദ്രസ തുറക്കുകയാണല്ലോ. അപ്പോൾ ഫയ്യക്കുട്ടി 2ാം ക്ലാസ്സും പാതു 5ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ഇനിപ്രാവശ്യം നല്ല ഇതാണ്. എന്താണെന്ന് വെച്ചാൽ പൊതുപരീക്ഷയാണ്. അതൊക്കെ പാതുവിനോട് പറയണുണ്ടായിരുന്നു, അധികം ലീവ് എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല കേട്ടോ പാതു, നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് തന്നെ ബുക്ക് കിട്ടുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ബുക്ക് കിട്ടുമായിരിക്കും.
വേണ്ട വേണ്ട, കൊട കൊണ്ടുവരട്ടെട്ടാ. മമ്മ കൊടയിട്ട് വരും, എന്നിട്ട് പോവാം. നല്ല മഴ ഉണ്ട് മോളെ. ഏയ് മഴയത്ത് നിൽക്കല്ലേ. ചെരുപ്പകത്താണ് പതുവോ.
എടുക്കമ്മ, എടുക്ക്.
അങ്ങനെ അതേ കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.